വഖഫ് നിയമ ഭേദഗതി സ്റ്റേ ചെയ്യാതെ സുപ്രീം കോടതി. അതേസമയം അന്വേഷണം നടക്കുമ്പോൾ സ്വത്ത് വഖഫ് അല്ലാതാകുന്ന വകുപ്പിന് സ്റ്റേ കോടതി നൽകിയിട്ടുണ്ട്. ഇടക്കാല ഉത്തരവ് കൂടി സുപ്രീം കോടതി ഇന്ന് പുറപ്പെടുവിക്കേണ്ടായി. ബോർഡിൽ അമുസ്ലിങ്ങളെ നിയമിക്കുന്നത് തടയണമെന്ന ഹർജിക്കാരുടെ വാദവും കോടതി അംഗീകരിച്ചില്ല. വഖഫ് ഭേദഗതി നിയമത്തിലെ സുപ്രീം കോടതി വിധി പ്രതീക്ഷ നൽകുന്നതെന്ന് മുനമ്പം സമരസമിതി. ചട്ടം 2A stay ചെയ്യാത്തത് ആശ്വാസകരം. മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലാതാക്കാൻ സംസ്ഥാന സർക്കാരിനാകും. സംസ്ഥാന സർക്കാർ ഉടൻ തന്നെ നടപടി സ്വീകരിക്കണമെന്നും സമരസമിതി ആവശ്യപ്പെടുന്നു. ജിജീഷ് കരുണാകരൻ കൊച്ചിയിൽ നിന്ന് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വഖഫ് ഭേദഗതിയിൽ സുപ്രീം കോടതിയിൽ നിന്ന് ആശ്വാസകരമായ ഒരു വിധി അത് വന്നതിന്റെ സന്തോഷത്തിലാണ് മുനമ്പം സമരസമിതി. എന്താണോ മുനമ്പം സമരസമിതി ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകാൻ ഏത് തരത്തിലുള്ള വിധിയായിരിക്കണം എന്നത് വലിയൊരു പ്രതീക്ഷകൾ അവർക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷയ്ക്ക് ഒത്ത അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് 2A അല്ലേ ഭേദഗതി യാതൊരു തരത്തിലുള്ള ഭേദഗതികളും വരുത്താത്തത് മുനമ്പം ജനതയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസകരമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിധി പൂർണ്ണമായും ആശ്വാസകരമല്ലേ?
അതെങ്കിൽ വഖഫ് അമെൻമെൻറ്റ് ബില്ല് വന്നപ്പോൾ തന്നെ ഞങ്ങൾ ഒത്തിരിയേറെ പ്രതീക്ഷിച്ചിരുന്നു ഞങ്ങളുടെ പ്രശ്നം ഉടനെ തന്നെ പരിഹരിക്കപ്പെടുമെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ബഹുമാനപ്പെട്ട കിരൺ റിജിജു മിനിസ്റ്റർ ഇവിടെ വന്നപ്പോഴും 3 ആഴ്ചകൾ കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. അതിനുശേഷം ഞങ്ങൾ കേൾക്കാനിടയായത് ഈ കോടതിയിലുള്ള കേസും ഹർജികളുമാണ്. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതിയുടെ വിധി വന്നതനുസരിച്ചുകൊണ്ട് ഇനി ഉടനെ തന്നെ കേന്ദ്ര സർക്കാരിന് ചട്ടങ്ങൾ രൂപീകരിച്ച് ഈ പ്രശ്നം ഉടനെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് ഇനിയിപ്പോൾ നോക്കുകയാണെങ്കിൽ ഈ സെപ്റ്റംബർ 27-ാം തീയതി ആകുമ്പോൾ ഞങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കൽ സമരം കഴിഞ്ഞ വർഷം വഞ്ചി സ്ക്വയറിൽ തുടക്കിയതിൻ്റെ ഒരു വർഷമാകും. അപ്പോൾ വീണ്ടും ഞങ്ങൾ 27-ാം തീയതി അവിടെ വീണ്ടും 350 പേര്, കാരണം അന്ന് 350-ാം ദിനമാകും ഞങ്ങളുടെ നിരാഹാര സമരത്തിൻ്റെ, ഒരുമിച്ച് വന്ന് വീണ്ടും നിരാഹാരം ഇരുന്ന് വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒക്ടോബർ 13 ആകുമ്പോൾ ഒരു വർഷമാകും നിരാഹാര സമരത്തിൻ്റെ. അപ്പോൾ അന്നേ ദിനവും ഞങ്ങൾ എല്ലാവരും കൂടി ഇവിടെ വലിയൊരു പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അതിനു മുമ്പുള്ള പ്രശ്നങ്ങൾ തൊട്ട് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇപ്പോൾ ഇന്ന് വിധി വന്നതോടനുസരിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും ഉടനെ തന്നെ ഇടപെട്ട് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ സമരം നമ്മൾ തുടരാൻ തന്നെയാണല്ലേ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും നിരാഹാര സമരം ഏതായാലും നമുക്കനുകൂലമായ ഒരു സാഹചര്യം ഒരുങ്ങുന്നത് വരെ തുടരുക തന്നെ ചെയ്യും.
കേട്ടോ.
ഇത്തരത്തിൽ ആശ്വാസകരമായ വിധി അതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് മുനമ്പം ജനതയും അതിന് നേതൃത്വം നൽകിയ സമരസമിതിയുമുള്ളത്. ക്യാമറമാൻ സുശോഭിനൊപ്പം ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.